എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് വളരെ സ്നേഹത്തോടു കൂടി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പ്രധാനമായിട്ടും പറയാൻ പോകുന്നത് നമ്മുടെ ഏത്തവാഴയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ ഏത്തവാഴയിൽ ഉണ്ടാവുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് പിണ്ടിപ്പുഴുവിന്റെ പ്രശ്നം അല്ലെ. നമുക്കറിയാം, പിണ്ടിപ്പുഴു, മാണപ്പുഴു എന്നൊക്കെ നമ്മൾ വിളിക്കും. ഇത് ഏകദേശം ഒരു 4 മാസം കഴിഞ്ഞ് അഞ്ചാമത്തെ മാസത്തിലേക്ക് പോകുന്നതാണ്. അപ്പൊ ഇതിന്റെ തുടക്കം എനിക്ക് സത്യത്തിൽ വീഡിയോ പിടിച്ച് നിങ്ങളെ കാണിക്കാൻ പറ്റിയിട്ടില്ല. എങ്കിലും ഞാൻ തുടക്കം മുതലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് നമ്മൾ വാഴക്കന്ന് വെക്കുന്ന സമയത്ത് തന്നെ വാഴക്കന്നിന്റെ അടിഭാഗം നല്ല കറുപ്പ് കളറിലുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ അധികം വാഴക്കന്നിന് അത് ഉണ്ടാവുന്നതാണ്. ശരിക്കും അത് രോഗം വന്ന വാഴയാണ് കേട്ടോ. അതിൽ തുടക്കത്തിലെ മാണപ്പുഴുവിന്റെ പ്രശ്നം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഒരു മിശ്രിതം, ജൈവ രീതിയിലുള്ള ഒരു മിശ്രിതം തയ്യാറാക്കണം. അതിന് റേഷ്യോ, അതിന്റെ കൂട്ട് ഞാൻ ഒന്ന് പറഞ്ഞു തരാം. 1 കിലോ ഉപ്പ്, 2 കിലോ കുമ്മായം, 4 കിലോ ചാരം. 1 കിലോ ഉപ്പ്, 2 കിലോ കുമ്മായം, 4 കിലോ ചാരം. അത് 20 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഈ വാഴക്കന്നുണ്ടല്ലോ, വാഴക്കന്നിന്റെ അടിഭാഗം, അതിന്റെ മാണാന്ന് പറയും ശരിക്കും പറഞ്ഞാല്, അതിന്റെ കറുപ്പ് കളർ അങ്ങ് ചെത്തിയിട്ട് മെല്ലെ ഒന്ന് ചെത്താവേ, വാഴക്ക് അതിന്റെ കന്നിന് ദോഷം വരാത്ത രീതിയിൽ മെല്ലെ ഒന്ന് ചെത്തിയിട്ട് ഒരു 20 ലിറ്റർ വെള്ളത്തിൽ നേരത്തെ പറഞ്ഞ കൂട്ട് അതൊരു പേസ്റ്റ് രൂപത്തിലാവും. അതിലേക്ക് ജസ്റ്റ് ഒന്ന് മുക്കിയെടുക്കാൻ, അതിൽ മുക്കി വെക്കരുത്, മുക്കിയെടുത്തതിന് ശേഷം വേണം നമ്മൾ കന്ന് വെച്ച് കൊടുക്കാൻ. വേണമെങ്കിൽ 2-3 ദിവസം കഴിഞ്ഞാലും കുഴപ്പമില്ല. ഇനിയിപ്പോ കന്ന് വെള്ളത്തിൽ ആ മിശ്രിതത്തിൽ മുക്കിയ പാട് വെച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ കുഴിയിൽ നമ്മൾ അത്യാവശ്യം വളങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. എന്നതിന് ശേഷം വേണം നമ്മൾ കന്ന് വെച്ച് കൊടുക്കാൻ വേണ്ടി. പിന്നെ അതിന്റെ പരിചരണം കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലൂടെ പറഞ്ഞു തരാം കേട്ടോ. ഇന്ന് ഞാൻ ആ പിണ്ടിപ്പുഴുവിനെ കുറിച്ചാണ് പ്രധാനമായിട്ടും പറയാൻ പോകുന്നത്. പിന്നെ വാഴക്കന്ന് വെച്ച് ഏകദേശം 1-2 മാസം ആകുമ്പോഴേക്കും, 2-3 മാസമായാലും കുഴപ്പമില്ല. ഇപ്പൊ കണ്ടി നാലാമത്തെ മാസം ആകുമ്പോഴേക്കും നല്ല വണ്ണം വെച്ചിട്ടുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഇതിന്റെ പുഴുവിന്റെ പ്രശ്നം ഇതിലുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ നേരത്തെ പറഞ്ഞ അതേ കൂട്ട്, 1 കിലോ ഉപ്പ്, 2 കിലോ കുമ്മായം, 4 കിലോ ചാരം, ഇത് 20 ലിറ്റർ വെള്ളത്തിൽ മുക്കി അത് പേസ്റ്റ് രൂപത്തിലായിരിക്കും. അത് നമ്മളൊരു ബ്രഷ്, നമ്മൾ പെയിന്റ് ഒക്കെ അടിക്കുന്ന ബ്രഷ് ഉണ്ടല്ലോ, ആ ബ്രഷിൽ മുക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ തേച്ച് കൊടുക്കുക. നന്നായിട്ട് താഴേക്ക് ഇങ്ങനെ ചുറ്റുവട്ടത്തായിട്ട് നമ്മൾ തേച്ച് കൊടുക്കുക. ഇതിന്നിപ്പോ എനിക്കത് ആ കൂട്ട് കാണിക്കാൻ നിർവാഹമില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ പറഞ്ഞു തരുന്നത്. ബ്രഷിൽ മുക്കിയിട്ട് നന്നായിട്ട് അതിന്റെ തണ്ട് മൊത്തം ഒന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ പുഴു നമുക്ക് ഇല്ലാതെ റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അത് ഓരോ ഘട്ടത്തിലും ചെയ്ത് കൊടുക്കുക. വാഴക്ക് ഒരു ദോഷവും ഇല്ല, കാരണം പുറത്തുനിന്നാണ് നമ്മളിത് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ചില ആൾക്കാർ ചെറിയ രീതിയിലുള്ള ടാബ്ലറ്റ് ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഈർക്കിലി കൊണ്ട് കുത്തിയിട്ട് ടാബ്ലറ്റ് ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ഒന്നോ രണ്ടോ ഒന്നും കുഴപ്പമില്ല, പക്ഷെ അധികം ആവാതെ നോക്കണം. കാരണം ഇത് നമ്മൾ കഴിക്കുന്ന സാധനമാണ് അല്ലെ, വാഴപ്പഴം നമ്മൾ കഴിക്കുന്നതാണ്. ചില ആൾക്കാർ ഫ്യൂരിഡാനൊക്കെ ചെയ്യും, ശരിക്കും പറഞ്ഞ ദോഷമാണ് അതൊക്കെ. അതൊക്കെ നമ്മൾ എന്താണ് പെട്ടെന്ന് നമ്മൾക്കുള്ളൊരു കീടനിയന്ത്രണിയായിട്ടും അല്ലെങ്കിൽ കീടനാശിനിയായിട്ടും നമുക്ക് ഉപയോഗിക്കുമ്പോഴും നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം, ഫ്യൂരിഡാൻ എന്നൊക്കെ പറഞ്ഞാൽ അത്രയും പോയിസൺ ആണ്. ആ പോയിസണിൽ മുക്കിയിട്ട് ആ കന്നൊക്കെ വെച്ച് അതിൽ നിന്നുണ്ടാവുന്ന പഴം കഴിച്ചാലുള്ള അവസ്ഥ നമുക്ക് പറയണ്ടല്ലോ. അപ്പൊ പരമാവധി അതിനെയൊക്കെ ഒഴിവാക്കി ഈ രീതിയിലുള്ള ജൈവ രീതിയിലുള്ള ഒരു മിശ്രിതം തയ്യാറാക്കി നന്നായിട്ട് നമ്മൾ ബ്രഷ് ചെയ്ത് കൊടുത്താലും അതോടൊപ്പം തന്നെ കന്ന് വെക്കുന്ന സമയത്ത് ചെയ്താലും നമുക്ക് ഈ പുഴുവിനെ രക്ഷിച്ചെടുക്കാൻ പറ്റും. ചില സമയത്ത് 5 6, അത് ഏകദേശം ഒരു കൊലക്കാനാവുന്ന സമയത്തൊക്കെയാണിത് മറിഞ്ഞു വീഴുന്നത്. അപ്പൊ അതൊക്കെ റെഡിയാക്കി എടുക്കണമെങ്കിൽ നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഈ ഒരു നുറുങ്ങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അടുത്ത വാഴയിൽ നിങ്ങളത് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമന്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.